സാമ്പത്തികം.
സി പി എമ്മിന്റെ ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്ക് പ്രശ്നമുണ്ട്? സാമ്പത്തിക പ്രശ്നമുണ്ട് ആർക്കും ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ലെവല് മാറും, ഇവരുടെ ഇവരുടെ ഒരു ഇന്ററാക്ഷൻ. ഇപ്പൊ നമ്മളിപ്പോ പിരിവ് നടത്തപ്പോ ഞാൻ എസ് എഫ് I area secretary ആയിരിക്കും മാക്സിമം പിരിവ് നടത്തൊരു അയ്യായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ മാക്സിമം. എന്നാൽ ജില്ല പറയുമ്പോൾ ഇരുപത്തഞ്ചാവും. ഇതാണ് ഇപ്പോൾ പാർട്ടി കമ്മിറ്റി പറയുമ്പോൾ എന്താണ് എഴുപത്തയ്യായിരം ഒരു ലക്ഷം ഇതൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ എന്താണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി.
ഉം.
ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യാ നമ്മൾ ജീവിക്കുക. അതെല്ലാവരും അല്ലാണ്ട് എൻ്റെ അറിവിൽ ആരും സി പി എം ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് കല്ലടിക്കാൻ നോക്കിയില്ലാണ് നടക്കണില്ല.
ഉം. അല്ല, കെ കെയറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കുക. ഇവരൊക്കെ നല്ല മിടുക്കന്മാർ. ഇവരൊക്കെ ഭയങ്കരമായിട്ട് കണ്ണാട്ടൻ കണ്ണാട്ടനൊക്കെ കോടാനോടി കുത്തുന്നു. കണ്ണാട്ടനൊക്കെ ഇതിന് പൊളിറ്റിക്സിന് രക്ഷപ്പെട്ടാണ്.
ഉം.
കപ്പലണ്ടി കാണാൻ വിളിക്കുക, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ.
ആ ആഹാ.
ആ ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി വസ്തു. അവർക്ക് അത്ര വലിയ വലിയ ഡീലേഴ്സാണ്. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ്, എ സി മൊയ്തീൻ ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ.
എ സി മൊയ്തീൻ എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയുടെ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. എ സി മൊയ്തീൻ, കണ്ടംകുളത്തി.